Omega three fatty acid ഉപയോഗിച്ച് നമുക്ക് മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട്, അതായത് മുടി കൊഴിച്ചിലാവട്ടെ, മുടി വളരായികയാവട്ടെ, അകാലനര പോലുള്ള പ്രശ്നങ്ങളാവട്ടെ, അങ്ങനെയുള്ള മുടിയിലെ പ്രശ്നങ്ങൾ മാറ്റി മുടി തഴച്ചു വളർത്താനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. മുടി ഇഷ്ടപ്പെടുന്നവരാണ്, നിങ്ങൾക്ക് മുടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, tips for you A to Z എന്ന് പറയുന്ന ഒരു ചാനലും കൂടിയുണ്ട്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടിയിലെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾക്ക് പറ്റുന്നതാണ്. അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം ഉള്ളതാണ് മത്തങ്ങ. മത്തങ്ങ ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ പാക്ക് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ വേറെ ഒറ്റ യൂട്യൂബേഴ്സും ഈ ഒരു ഹെയർ പാക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ടാവില്ല. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ മുടിയിലെ പ്രശ്നങ്ങൾ മാറ്റി മുടി നന്നായി വളർത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് മത്തങ്ങയിൽ ധാരാളമുണ്ട്. മത്തങ്ങ കുരു കഴിക്കുന്നത് മുടി പെട്ടെന്ന് തന്നെ വളരാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഗൾഫിലൊക്കെ കണ്ടിട്ടുണ്ട് മത്തങ്ങയുടെ കുരുവൊക്കെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അത്രയും ഗുണങ്ങളുള്ള ഒന്നാണ് മത്തങ്ങ കുരു. ഞാനിത് കഴിക്കാറുണ്ട്, മക്കൾക്കും കൊടുക്കാറുണ്ട് കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ മുടി വളരായികയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മത്തങ്ങ കുരു ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ജസ്റ്റ് ഫ്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടമായിരിക്കും കഴിക്കാനായിട്ട്. ഇപ്പം എൻ്റെ മോൾക്കും മോനൊക്കെ ആയാലും ഞാൻ കൊടുക്കുന്നതാണ്. മത്തങ്ങ കുരു കഴിക്കുമ്പോഴായാലും മുടി വളരായികയുണ്ട്, മുടി കൊഴിച്ചിലുണ്ടെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റി മുടി നന്നായി വളർത്താൻ സഹായിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് പോകുന്നത് മത്തങ്ങ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു മത്തങ്ങയിൽ നിന്ന് ചെറിയൊരു പീസ് മത്തങ്ങയാണ് നമ്മൾ പാക്കിനായിട്ട് എടുക്കുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ മത്തങ്ങയുടെ പാക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ ചെറിയ പീസാക്കി മുറിച്ചതിന് ശേഷം നന്നായി വേവിച്ചെടുക്കുക, മത്തങ്ങ നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് ഒന്നും കൂടി മിക്സാക്കിയെടുക്കുക. ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് മത്തങ്ങയിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്തു, നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളുടെ രണ്ടാമത്തെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റായ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയിലയും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും എടുക്കുമ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നാടൻ ചെമ്പരത്തി വേണം എടുക്കാനായിട്ട്. കാരണം ഇപ്പോൾ ഒരുപാട് ചെമ്പരത്തികൾ നമ്മൾ കാണുന്നുണ്ട്, മഞ്ഞ ചെമ്പരത്തി, വെള്ള ചെമ്പരത്തിയൊക്കെ ആയിട്ട്. പക്ഷെ അതിനൊക്കെ ഗുണമുണ്ടാവും, പക്ഷെ നമ്മുടെ സാധാ നാടൻ ചെമ്പരത്തിയുടെ അത്ര ഗുണം ഇതിനുണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാടൻ ചെമ്പരത്തി വെച്ചിട്ട് വേണം ഹെയർ പാക്കുകൾ ചെയ്യാനായിട്ട്. ഞാനിവിടെ ഒരു ചെമ്പരത്തി പൂവാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പത്ത് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായി കഴുകിയതിന് ശേഷം വേണം പാക്ക് തയ്യാറാക്കാനായിട്ട്. ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് മുടിയിലുണ്ടാകുന്ന താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാവാനായിട്ടും നല്ലതാണ് കേട്ടോ.
ഇത് മൂന്നും ചേർത്ത് അത്യാവശ്യം വളരെ കുറവ് വെള്ളം, ഒരു കാ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് നല്ല തിക്കോട് കൂടി ഉള്ള ഒരു പാക്കാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയിൽ അധികം നേരം വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ കോൾഡ് വരും. മത്തങ്ങ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് മത്തങ്ങ വെച്ചിട്ടുള്ള ഹെയർ പാക്ക് ചെയ്യുമ്പോഴും. ഇതിലുണ്ടാകുന്ന ഫാറ്റി ആസിഡുകളാണ് നമ്മളുടെ സ്കാൾപ്പിനെ കൂടുതൽ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. താരനാണ് നമുക്ക് മുടി കൊഴിച്ചിലിനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ താരൻ ഇല്ലാതാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ തടയാനായിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിയില, ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം, ഇത്ര മാത്രമാണ് നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അതിനുശേഷം നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അതൊന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടിയതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കുക. പാക്ക് ഇട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് ഡെയിലി ഒന്നും മുടി ശ്രദ്ധിക്കാനായിട്ട് സമയമില്ല എന്ന് വരാം. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല, ജോലിക്കൊക്കെ പോകുന്നവർക്ക്. അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നിങ്ങൾ ഫ്രീ ആവുന്നത് എപ്പോഴാണോ, ഇപ്പോൾ സൺഡേ ഒക്കെ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ പാക്ക് ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഹെയറിൽ ഉപയോഗിക്കുന്ന ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ കഴുകിക്കളയാം. ഇനി നിങ്ങൾക്ക് ഈ ചെമ്പരത്തിയുടെയൊക്കെ സ്മെല്ല് പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീര്യം കുറഞ്ഞ ഷാമ്പു, അതായത് ബേബി ഷാമ്പു പോലുള്ള സംഭവങ്ങൾ ഉപയോഗിച്ച് തല കഴുകിക്കളയാവുന്നതാണ്. തലമുടി കഴുകുമ്പോൾ പാക്ക് ഇട്ടതിന് ശേഷം എപ്പോഴും ബക്കറ്റ് വാഷ് ചെയ്തിട്ട് വേണം കഴുകാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന പാക്കിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയും സ്കാൾപ്പിലൊക്കെ ഉണ്ടാവും. പിന്നീടത് താരൻ വരാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാരണമാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് മര്യാദയ്ക്ക് കഴുകിയില്ല എന്നുണ്ടെങ്കിലുള്ള പ്രശ്നം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അടുത്ത ദിവസം കാണാം.